ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തി പാർട്ടിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം DYFIയുടെ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവുമായിരുന്നു. മാത്രമല്ല, ഈ ക്വട്ടേഷൻ സംഘങ്ങൾക്കെതിരെ അതിശക്തമായിട്ട് മുൻകാലങ്ങളിൽ അദ്ദേഹം രംഗത്ത് വരികയും DYFIയുടെ തന്നെ ജാഥ അവിടെ അതിശക്തമായിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് നമുക്കറിയാവുന്നതാണ്. അന്ന് ആ സംഭവം നടക്കുന്ന സമയത്ത് എന്താണ് ക്വട്ടേഷൻ സംഘങ്ങൾ തന്നെയാണ് ലൈറ്റ് ഓഫ് ചെയ്യുകയൊക്കെ ചെയ്തത്. ഇത്തരം ഒരുപാട് സംഘങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർ തമ്മിലുള്ള സംഘർഷത്തിന്റെ പ്രശ്നമാണ് ഇതിനകത്ത് നിലനിൽക്കുന്നത്. മാത്രമല്ല, കണ്ണൂർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അക്രമോത്സുകമായിട്ടുള്ള ഒരു സംഘം അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് പാർട്ടി വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പോലും നടത്താനായിട്ട് വ്യാപ്തിയുള്ളതായിട്ടുള്ള സംഘങ്ങളുടെ പ്രവർത്തനമാണ് എന്നൊക്കെ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത്തരം ആരോപണങ്ങൾ കറക്റ്റ് ചെയ്യാതെ, അത് തിരുത്താതെ ഒരിക്കൽ പോലും പാർട്ടിക്ക് അതിന്റെ ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സാധ്യമല്ല എന്നുള്ളതാണ് ശരിയായിട്ടുള്ള കാര്യം. ഇപ്പൊ പഴയ കാലത്ത്, വിപ്ലവത്തിന്റെ ഒരു കാലത്ത് സ്വാഭാവികമായിട്ടും ആയുധങ്ങൾ എടുക്കുകയും അതിനനുസരിച്ച് പ്രവർത്തനങ്ങൾ നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് ശരിയാണ്. പക്ഷെ ആ കാലത്ത് നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാലത്താണ് നമ്മളിപ്പോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സമയത്ത് നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ ഒരു കാലഘട്ടത്തിലെ RSSും അതേപോലെ തന്നെ CPM തമ്മിലുള്ള നിരന്തരമായിട്ടുള്ള സംഘട്ടനത്തിന്റെ ഫലമായി ഓരോ ദിവസവും ഓരോ മനുഷ്യരും മരിക്കുമായിരുന്നു. എന്നുവെച്ചാൽ CPM ഒരാളെ കൊന്നാൽ പിറ്റേ ദിവസം RSS ഒരാളെ കൊല്ലുന്നു, അല്ലെ RSS ഒരാളെ കൊന്നാൽ പിറ്റേ ദിവസം CPM ഒരാളെ കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അത് നമ്മുടെ സമൂഹത്തിന് സ്വീകാര്യമായിരുന്നില്ല. സമൂഹം അതിനെ എതിരെ അതിശക്തമായിട്ട് വരികയും പൊതുമണ്ഡലത്തിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് അക്രമ രാഷ്ട്രീയത്തിനും കൊലപാതക രാഷ്ട്രീയത്തിനും എതിരായി തീരുകയും ചെയ്തു. അത് ഏറ്റവും ശക്തവും മൂർധന്യാവസ്ഥയിലും എത്തിയത് TP വധക്കേസോടുകൂടിയാണ് എന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ സമൂഹത്തിനെ ഈ കൊലപാതക രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏത് പാർട്ടി നടത്തിയാലും സ്വീകരിക്കാവുന്നതല്ല എന്നുള്ള ഒരു പൊതു മനസ്സ് അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്ഫിയർ നമ്മുടെ ഇടയിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിനോട് പൊരുത്തപ്പെടാൻ പറ്റാത്ത തരത്തിൽ നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ CPMന്റെ കണ്ണൂർ ജില്ലയിലുള്ള സംഘർഷാവസ്ഥയുടെ അടിത്തറ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ അക്രമവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ക്വട്ടേഷൻ സംഘങ്ങൾ അതിനകത്ത് നുഴഞ്ഞു കയറുകയും പാർട്ടിയെ തന്നെ ഹൈജാക്ക് ചെയ്യുകയും ചെയ്യുന്നതായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെതിരെ പാർട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. പാർട്ടി അവരെ സഹായിക്കുന്ന രീതികളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ പാർട്ടിക്ക് നിൽക്കക്കള്ളിയില്ലാത്ത ഒരവസ്ഥ വന്നു. അപ്പൊ പാർട്ടി സ്വാഭാവികമായിട്ട് അതിനെ എതിർക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ പാർട്ടി അതിനെ എതിർക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പാർട്ടിയുടെ ജനാധിപത്യ രീതിയിലേക്കുള്ള പോക്കിനും യാത്രക്കും അത് ഗുണകരമായി തീരും. പക്ഷേ അതിന്റെ പേരിൽ അവിടെ രക്തം വീഴുന്നത് നല്ല കാര്യമായിരിക്കില്ല.